ഒരു കാലത്ത് കല്യാണ വീടുകളിൽ ആവേശം വിതച്ചിരുന്ന മുട്ടിപ്പാട്ടിന്റെ താളമിടൽ വീണ്ടും അരങ്ങിലെത്തുന്നു. തങ്കയം യുണൈറ്റഡ് എഫ്സിയുടെ ആതിഥേയത്വത്തിലാണ് അഖില കേരള മുട്ടിപ്പാട്ട് മത്സരം ജനുവരി 28-ന് തങ്കയത്ത് നടക്കുന്നത്. ജനുവരി 28-ന് വൈകുന്നേരം 6 മണിക്ക് തങ്കയം മുഹമ്മദ് അബ്ദുൾ റഹ്മാൻ സ്മാരക വായനശാലയ്ക്ക് സമീപം ഒരുക്കുന്ന വേദിയിൽ നടക്കുന്ന അഖില കേരള മുട്ടിപ്പാട്ട് മത്സരത്തിൽ മലബാറിലെ 13 ടീമുകൾ മാറ്റുരയ്ക്കാനെത്തും. വിജയികൾക്ക് ഒന്നാം സ്ഥാനം നേടുന്ന ടീമിന് 51,000 രൂപയും ട്രോഫിയും, രണ്ടാം സ്ഥാനത്ത് എത്തുന്ന ടീമിന് 31,000 രൂപയും ട്രോഫിയും, മൂന്നാം സ്ഥാനം നേടുന്ന ടീമിന് 21,000 രൂപയും ട്രോഫിയുമാണ് സമ്മാനമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
13-ഓളം ടീമുകളാണ് ഇതിൽ പങ്കെടുക്കുന്നത്. 10-30-ഓളം എൻട്രികൾ കിട്ടുകയും അതിൽ നിന്ന് സെലക്ട് ചെയ്ത് 13 ടീമിനെ നമ്മൾ എടുത്തിട്ടുണ്ട്. വിജയികൾക്ക് 51,000, 31,000, 21,000 പ്രൈസ് മണിയും ഫസ്റ്റ്, സെക്കൻഡ്, തേർഡിന് സ്ഥിരം ട്രോഫി നൽകുന്നുണ്ട്. ഇതിനോടനുബന്ധിച്ചിട്ട് 26-ാം തീയതി തങ്കയത്തിൽ വെച്ച് വനിതകൾക്കായിട്ടുള്ള മെഹന്തി മൈലാഞ്ചി മത്സരം നടക്കുന്നുണ്ട്. അതിന് പ്രൈസ് മണി അടക്കം കൊടുക്കുന്നുണ്ട്, ട്രോഫിയും. അതുപോലെ വൈകിട്ട് വനിതകൾക്ക് മാത്രമായിട്ട് കേക്ക് മത്സരം, അതിനും പ്രൈസ് മണിയും അതുപോലെ മൊമെൻറ്റവും നൽകുന്നുണ്ട്.
ഒരു ടീമിൽ 7 മുതൽ 9 വരെ അംഗങ്ങൾ പങ്കെടുക്കുന്ന മത്സരത്തിൽ കാസർഗോഡ് മുതൽ പാലക്കാട് വരെയുള്ള ടീമുകളാണ് ഏറ്റുമുട്ടുക. നിസാമുദ്ദീൻ തളിപ്പറമ്പ് മുഖ്യാതിഥിയായിരിക്കും. അനുബന്ധമായി ജനുവരി 26-ന് രാവിലെ 9:30-ന് വനിതകൾക്ക് മൈലാഞ്ചിയിടൽ മത്സരവും നടക്കും. ഉച്ചകഴിഞ്ഞ് 2 മണിക്ക് കേക്ക് നിർമ്മാണ മത്സരവും നടക്കും. വാർത്താ സമ്മേളനത്തിൽ programme committee chairman K Ismail, working chairman AGC Shamsad, vice ചെയർമാൻമാരായ K Shukkur, VP Shakir, KP Ummer എന്നിവർ പങ്കെടുത്തു. News bureau, Trikaripur.